Hello dears, welcome back to 30 days challenge.
Day 3.
Yes, day 3. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ റിലേഷൻഷിപ്സിനെ കുറിച്ചിട്ടാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും പഠിച്ചു തുടങ്ങാം. അപ്പോ ഷെസിനെ, നാട്ടിലാരൊക്കെയുണ്ട് മോൻക്ക്?
വല്യമ്മ.
ആ, പിന്നെ?
ഇപ്പൊ ചാപ്പി മൂത്താപ്പ. മൂത്തമ്മ.
ആ, പിന്നെ ആരാള്?
രേണു. വിഷ്ണു.
ക്യാമറ.
രവി.
കൊറേ ആൾക്കാരുണ്ട് അല്ലേ നാട്ടില്? ഇല്ലേ? മോന് പറഞ്ഞില്ല, ആദ്യം പറഞ്ഞു വല്യമ്മ എന്ന് പറഞ്ഞില്ലേ? ഈ വല്യമ്മക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ? ഗ്രാൻഡ് മദർ എന്നാ പറയാ. എന്താ പറയാ?
Grandmother.
Very good. Grand mother എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശി, വല്യമ്മ എന്നൊക്കെ പറയുന്ന അമ്മമ്മ, അച്ഛമ്മ എന്നൊക്കെ പറയില്ല? അച്ഛന്റെ അമ്മയാവാം, അമ്മയുടെ അമ്മയാവാം, ഇതിനൊക്കെ നമ്മൾ പറയും ഗ്രാൻഡ് മദർ. അപ്പോ വല്യപ്പാക്ക് എന്താ ഇംഗ്ലീഷ് പറയാ? പറഞ്ഞു നോക്ക്. Grand Father.
mother.
വല്യപ്പാക്ക് എന്താ പറയാ?
Grandmother, father.
Grand father എന്നാ പറയാ. എന്താ പറയാ?
Grandfather.
Very good. അപ്പൊ ഉമ്മയുടെ ഉപ്പക്കും ഉപ്പയുടെ ഉപ്പക്കും ഒക്കെ നമ്മൾ ഗ്രാൻഡ് ഫാദർ എന്നാ പറയാ. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ ഉമ്മക്ക് എന്താ പറയാ? ഉമ്മച്ചിക്ക് എന്താ പറയാ ഇംഗ്ലീഷില്?
Khadija.
അത് പേരല്ലേ? മദർ എന്നാ പറയാ.
Mother, mother, Shabeer. Mother, mother, Shabeer.
Mother എന്ന് പറഞ്ഞ ഉമ്മ, അതെല്ലാവർക്കും അറിയാലോ. അമ്മയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയും മദർ എന്ന്. അപ്പൊ ഉപ്പാക്ക് എന്താ പറയാ?
Father.
Very good. Father എന്ന് പറഞ്ഞാല് ആരാ?
വല്യപ്പ.
വല്യപ്പയാണോ ഫാദർ?
ഇപ്പ.
ഇപ്പ, അപ്പച്ചിക്കാണ് അല്ലേ ഫാദർ എന്ന് പറയാ. നമ്മളെ ഉപ്പ അല്ലെങ്കിൽ അച്ഛൻക്ക് പറയുന്ന പേരാണ് ഫാദർ എന്ന് പറയുന്നത്. അതുവരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? ഇനി നമ്മൾ പഠിക്കുന്നത് ഷെസിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഷെസിൻക്ക് ആരൊക്കെയുണ്ട് വീട്ടില്?
ഷെസ ഫാത്തിമ.
അത് ഷെസിന്റെ ആരാ?
താത്ത.
താത്ത അല്ലേ? താത്തക്ക് എന്താ ഇംഗ്ലീഷ് പറയാ?
ഷെസ ഫാത്തിമ.
അത് പേരല്ലേ? താത്ത അറിയില്ല. സിസ്റ്റർ. എന്താ പറയാ? സിസ്റ്റർ എന്ന് പറഞ്ഞാ ആ, സിസ്റ്റർ എന്ന് പറഞ്ഞാ നമ്മുടെ താത്ത, സഹോദരി.
സിസ്റ്റർ, സിസ്റ്റർ.
അത് ചിലപ്പോ അനിയത്തിയാവാം, ചിലപ്പോ താത്തയാവാം. കിട്ടിയല്ലോ. ഷെസിന് താത്താന്റെ ആരാണ്? അനിയനല്ലേ? ആ, അനിയൻക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയും ബ്രദർ. എന്താ പറയാ?
ബ്രദർ.
എന്താ പറയാ?
ബ്രദർ.
ബ്രദർ. ഓക്കെ. അപ്പോ സഹോദരൻക്ക് ഇംഗ്ലീഷിൽ നമ്മൾ ബ്രദർ എന്ന് പറയും ട്ടോ.
ഇപ്പോൾ ഒരുപാട് ബ്രദേഴ്സ് ഉള്ളവർ, വലിയ ബ്രദർ ഉണ്ടാവാം, ചെറിയ ബ്രദർ ഉണ്ടാവാം, അതിൻ്റെ ചെറിയ ബ്രദർ, അങ്ങനെ ഒരുപാട് ബ്രദേഴ്സ് ഉള്ളവർ, അതിൽ മൂത്ത ബ്രദറിനെ പറയും എൽഡർ ബ്രദർ എന്ന്.
എന്ന് പറഞ്ഞേ. Elder.
Elder brother.
Very good. അപ്പോ ചെറിയ ബ്രദറിന് എന്ത് പറയും? യങ്ങർ ബ്രദർ. എന്താ പറയാ? Younger.
Younger brother.
Very good.
Small പറയാ. Small, big.
Small, big എന്നാ പറയാ, കേട്ടില്ലേ?
Small, big, small, big.
ആ, Small എന്ന് പറഞ്ഞാ ചെറുത്, ബിഗ് എന്ന് പറഞ്ഞാ വലുത് അല്ലേ? ഓക്കെ, അപ്പോ
Small, big, small, big, big, big.
okay. അപ്പോ സിസ്റ്റർ നമ്മുടെ ഇതേപോലെ തന്നെ സിസ്റ്റർ, വലിയ സിസ്റ്റർക്ക് നമ്മൾ പറയും എൽഡർ സിസ്റ്റർ.
Okay.
എന്താ പറയാ?
Elder sister.
ചെറിയ സിസ്റ്റർക്ക് നമ്മൾ പറയും യങ്ങർ സിസ്റ്റർ. എന്താ പറയാ?
Small.
Small sister അല്ല, യങ്ങർ സിസ്റ്റർ എന്നാ പറയാ. എന്താ പറയാ?
Small.
Small പറയല് ചെറുതിനാണ് സ്മോൾ എന്ന് പറയാ. ആ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
നിങ്ങൾ ബിഗാ പറയുന്നു.
ബിഗ് പറഞ്ഞ വലുത്.
നിങ്ങൾ ബിഗാ പറയുന്നു.
അല്ല, ഞാൻ ചെറുതാ പറയുന്നത്.
സ്മോൾ.
ആ സ്മോൾ എന്ന് പറയുന്നത് ചെറിയ, നമ്മളത് സ്മോൾ എന്ന്, സ്മോൾ സിസ്റ്റർ എന്ന് പറയുന്നത് ചെറിയ, അത് വേറൊരു മീനിങ് ആണ് അല്ലേ?
സ്മോൾ.
ഇളയത് മൂത്തത് എന്നുള്ള മീനിങ് അല്ല, ചെറുത് വലുത് എന്നുള്ളത് ആണ് ആ സ്മോള് ബിഗ് ഒക്കെ പറയുന്നത്.
ബിഗ് സ്മോൾ. നിങ്ങൾ ചെറുത്.
അപ്പൊ നമ്മൾ അത്രയും റിലേഷൻസ് പഠിച്ചു. ഏതൊക്കെ? Grandfather, grandmother, father, mother, brother, sister, ഈ നാലെണ്ണം പഠിച്ചു അല്ലേ?
Sister.
ഇതിന്റെ കൂടെ നമുക്ക് പഠിക്കാനുള്ളതാണ് നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടല്ലോ, അവരുടെ പാരന്റ്സ് ഉണ്ടായിരിക്കില്ലേ?
ആ.
അതായത് നമ്മളുടെ മുത്തശ്ശിയുടെ മുത്തശ്ശി, സോറി മുത്തശ്ശിയുടെ ഉമ്മ അല്ലെ, ഉമ്മാന്റെ ഉമ്മാന്റെ ഉമ്മ, അല്ലെങ്കിൽ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടല്ലോ. ഇവരെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് പറയാന്നറിയോ?
ഇല്ലോ.
ആ, അതിന് നമ്മൾ പറയും ഗ്രേറ്റ് ഗ്രാൻഡ് പാരന്റ്സ്. എന്താ പറയാ?
Great grandparents.
Great grand parents എന്ന് പറയും. അപ്പോ ഇവരെ നമ്മളുടെ ഉപ്പാന്റെ ഉപ്പാന്റെ ഉമ്മയാണെങ്കിൽ അവരെ പറയും ഗ്രേറ്റ്
Grandmother അല്ല, ഗ്രാൻഡ് മദർ.
ആ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ. അത് ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പയാണെങ്കിലോ എന്ത് പറയും?
പണ്ടുപണ്ടുപ്പാണെങ്കിൽ great grandfather.
Very good, great grandfather. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് അവിടെ കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് വേർഡ്സുകൾ നമ്മൾ ഇൻ ലോ എന്ന് ചേർത്ത് പറയുന്ന കുറച്ച് റിലേഷൻസ് ഉണ്ട്. ഇൻ ലോ, അത് നിങ്ങൾ ആലോചിക്കുക. എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്. അത് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ഇപ്പൊ ഫാദർ ആണെങ്കിൽ ഡയറക്റ്റ് ഫാദർ ആയിരിക്കില്ല. പിന്നെ ആരാ നമുക്ക് ഫാദർ ആയിട്ട് വരിക? നമ്മളുടെ ഹസ്ബൻഡിന്റെ ഫാദർ നമ്മളുടെ ഫാദർ ആണല്ലോ, പക്ഷെ അത് ഡയറക്റ്റ് ആണോ?
നമ്മളുടെ ഹസ്ബൻഡ്. അല്ല.
അല്ല. അതുപോലെ നമ്മളുടെ ഹസ്ബൻഡിന്റെ മദർ നമ്മളുടെ മദർ ആണല്ലോ, പക്ഷെ ഡയറക്റ്റ് ആണോ? അല്ല.
അല്ല.
ഹസ്ബൻഡിന്റെ സിസ്റ്റർ, അതും എന്താണ്? നമ്മളുടെ സിസ്റ്റർ ആണ്, പക്ഷെ ഡയറക്റ്റ് അല്ല. ഇങ്ങനെയുള്ള കുറച്ച് റിലേഷൻസ് ഉണ്ടല്ലോ. ഇത് നമ്മൾ ഇൻ ലോ എന്ന് യൂസ് ചെയ്തിട്ടാണ് പറയുക. മനസ്സിലായോ? In law.
In law.
അപ്പൊ ഞാൻ പറയുന്നതിനൊക്കെ ആൻസർ ചിന്തിച്ചിട്ട് വേണം പറയാൻ.
ഓക്കെ.
ഓക്കെ, ഇൻ ലോ ആരാണെന്ന് മനസ്സിലായില്ലേ?
ആ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ ഹസ്ബൻഡിന്റെ ഉമ്മയെ അല്ലെങ്കിൽ അമ്മയെ നമ്മൾ എന്താണ് പറയുക?
Mother in law.
Very good, മനസ്സിലായോ? Mother in law. അപ്പോ നമ്മളുടെ ഹസ്ബൻഡിന്റെ ഉമ്മാനെയാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഒരു ആണാണെങ്കിൽ അവരുടെ വൈഫിന്റെ ഉമ്മാനെ എന്ത് പറയും?
നമ്മൾ സെയിം തന്നെ പറയും, mother in law.
Same ആണ് പറയാ, മദർ ഇൻ ലോ. കിട്ടുന്നുണ്ടല്ലോ. എന്നാ ചോദിക്കട്ടെ, നമ്മളുടെ വൈഫിന്റെ അച്ഛനെ നമ്മൾ എന്ത് പറയും?
Father in law.
Same like നമ്മളുടെ ഹസ്ബൻഡിന്റെ അച്ഛനെ അവർക്കും എന്ത് പറയും?
നമ്മുടെ ഹസ്ബൻഡിന്റെ അച്ഛൻ Father in law.
Father in law. കിട്ടിയല്ലോ. ഇനി ഇതേപോലെ തന്നെ ചിന്തിക്കട്ടോ, നിങ്ങളും പറയുക, നിങ്ങളും ചിന്തിച്ചിട്ട് പറയുക കേട്ടോ. നമ്മളുടെ ഹസ്ബൻഡിന്റെ സിസ്റ്ററെ എന്ത് പറയും?
ഹസ്ബൻഡിന്റെ സിസ്റ്റർ നമ്മള് sister in law.
Very good, sister in law. അതുപോലെ തന്നെ നമ്മളുടെ ഹസ്ബൻഡിന്റെ ജ്യേഷ്ഠന്റെ വൈഫൊക്കെ ഉണ്ടായിരിക്കും അല്ലെ? ഏട്ടന്റെ വൈഫ്, അനിയന്റെ വൈഫ്, ഇവരൊക്കെ ആരാണ് നമുക്ക്?
നമുക്ക് നമ്മുടെ ജ്യേഷ്ഠന്റെ വൈഫ് നമുക്ക് നമ്മുടെ ജ്യേഷ്ഠത്തിന്റെ പോലെ.
ആ, അപ്പൊ അങ്ങനെ പറയാ, ഇംഗ്ലീഷിൽ എന്ത് പറയും? സിസ്റ്റർ ഇൻ ലോ എന്ന് പറയും. എന്ത് പറയും?
Sister in law.
നമ്മളുടെ മകന്റെ വൈഫ് ഉണ്ടായിരിക്കുമല്ലോ, മകന്റെ വൈഫ്, അത് നമ്മളുടെ ആരാ?
ആ, നമ്മളുടെ മകളെ പോലെ തന്നെ
മകളെ പോലെ. അപ്പൊ എന്ത് പറയും ഇംഗ്ലീഷില്?
Daughter in law.
Very good, നിങ്ങക്ക് പറയാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലെ? Daughter in law. അപ്പൊ നമ്മളുടെ മകളുടെ ഹസ്ബൻഡ് ഉണ്ടായിരിക്കുമല്ലോ, മകളുടെ ഹസ്ബൻഡ്, അത് നമുക്ക് ആരാ?
നമ്മുടെ മകളുടെ ഹസ്ബൻഡ് നമുക്ക് നമ്മുടെ വൈഫിൻ മകളുടെ
ഹസ്ബൻഡ് നമുക്ക് ആരാണ്?
നമുക്ക് നമ്മളെ മകനെ പോലെ തന്നെ.
മകനെ പോലെയാണ്. ഒന്ന് ചിന്തിക്കണം കേട്ടോ, മകനെ പോലെയാണ്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും അവരെ?
നമ്മൾ അവരെ പറയും son in law.
Son in law എന്ന് പറയും. ഇത്രയും ക്ലിയർ ആണല്ലോ, സൺ ഇൻ ലോ എന്ന് പറയും. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി ആ റിലേഷൻസ് അവിടെ നിൽക്കട്ടെ. ഇനി അടുത്തതിലോട്ട് പോവാട്ടോ, അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. നമ്മൾ അങ്കിൾ എന്ന് പറയുന്നത് ആരെയാണ്?
നമ്മുടെ ഉമ്മാന്റെ ബ്രദർ.
ആ, ഉമ്മാന്റെ ബ്രദറിനെ അങ്കിൾ എന്ന് പറയൂലെ? അമ്മാവൻ എന്നല്ലേ നമ്മൾ മലയാളത്തിൽ പറയാ. മാമൻ എന്നൊക്കെ വിളിക്കൽ ആരെയാണ്?
നമ്മൾ അങ്കിൾ.
അങ്കിളിനെയാണ് അല്ലെ? അപ്പൊ ഓണ്ട് അല്ലെങ്കിൽ ആന്റി എന്ന് പറയുന്നത് ആരെയാണ്?
വൈഫിന്.
ആ, അങ്കിളുടെ വൈഫിനെ ആന്റി, അമ്മായി എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ? അങ്കിളുടെ വൈഫ് നമുക്ക് ആരാണ്?
നമ്മുടെ ആൻറ്റി, ഓണ്ട്,
ആന്റി, അമ്മായിയാണ്. അതും മനസ്സിലായി. അപ്പൊ ഈ അങ്കിളുടെയും ഓണ്ടിന്റെയും മക്കളെ നമ്മളൊരു പേരിൽ അറിയപ്പെടും. എന്താണ്?
കസിൻ.
Very good. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് കസിൻസ് അല്ലേ? എന്താ പറയാ? കസിൻസ്.
കസിൻ.
കസിൻസ് എന്ന് പറയുന്നത് നമ്മളുടെ അങ്കിളുടെയോ ഓണ്ടിന്റെയോ മക്കളെയാണ് കസിൻസ് എന്ന് പറയുന്നത്. അതും ഓക്കെ ആയി. ഇനി നമ്മൾ നേരെ പോകുന്ന എങ്ങോട്ട്? നമ്മളുടെ ബ്രദറ് കല്യാണം കഴിച്ചു.
ബ്രദറ് കല്യാണം കഴിച്ചു.
അങ്ങനെ ബ്രദറിന് ആരുണ്ടായി?
ഒരു വൈഫുണ്ടായി.
വൈഫുണ്ടായി. അപ്പൊ ഭാര്യക്ക് എന്താ പറയാ?
വൈഫ്.
ഭർത്താവിന് എന്ത് പറയും?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഈ റിലേഷൻ എല്ലാവർക്കും അറിയാലോ, വൈഫ്, ഹസ്ബൻഡ്. ബ്രദറിന്റെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്ററിന്റെ മക്കള്, ഇവർക്ക് എന്താ ഇംഗ്ലീഷ് പറയാ? അപ്പോ
കസിൻ തന്നെയല്ലേ?
അല്ല, എല്ലാവർക്കും വരുന്നൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. കസിൻസ് എന്ന് അവരെ പറയില്ല. അവരെ പറയുന്ന രണ്ട് വേർഡ്സുകളുണ്ട്. നമ്മളുടെ ബ്രദറിൻ്റെത് മോനാണെങ്കിൽ അതിന് പറയും നെഫ്യൂ എന്നാ പറയാ. ബ്രദറിന്റെ മോൻക്ക് എന്താ പറയാ?
Nephew.
Nephew, NEPHEW. അപ്പൊ ബ്രദറിന്റെ ഇത് മോളാണെങ്കിലോ നീസ് എന്നാ പറയാ.
നീസ്.
നീസ് എന്നാണ് നമ്മൾ എന്ത് പറയാ? ബ്രദറിന്റെ അല്ലെങ്കിൽ സിസ്റ്ററിന്റെ മകളെ പറയല് നീസ് എന്നാണ്.
സിസ്റ്ററിന്റെ മകൾ. നീ.
അത് രണ്ടും ക്ലിയർ ആയല്ലോ. ഇനി ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതായത് നമ്മുടെ ഗ്രാൻഡ് വെച്ചിട്ടുള്ള വേറൊരു വേർഡാണ് ഗ്രാൻഡ് സൺ എന്ന് പറയും. എന്താ ഗ്രാൻഡ് സൺ എന്ന് പറഞ്ഞാൽ അറിയോ? ഗ്രാൻഡ് സണ്ണ്
ഗ്രാൻഡ് സൺ എന്ന് പറഞ്ഞാ നമ്മുടെ വല്യമ്മന്റെ കുട്ടി.
വല്യമാന്റെ കുട്ടിയോ? പേരക്കുട്ടി എന്നല്ലേ നമ്മളതിൽ മലയാളത്തിൽ പറയാ?
ആ,
അനന്തരവൻ എന്നൊക്കെ പറയൂലേ?
വേണ്ട.
ആ, പേരക്കുട്ടി എന്ന് പറയും. നമ്മളുടെ വല്യമ്മാക്ക് നമ്മളാരാ? പേരക്കുട്ടികളല്ലേ?
ആ,
അത് പെൺകുട്ടിയാണെങ്കിൽ പറയും
grand daughter.
Grand daughter എന്ന് പറയും. അത് പേരക്കുട്ടി ആൺകുട്ടിയാണെങ്കിൽ
Grandson.
Grand son എന്ന് പറയും. അപ്പൊ ഇത്രയും റിലേഷൻസ് എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കുക. ഇത് അറിഞ്ഞിരുന്നാലേ നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൽ അതാരാണ് അതാരാണ് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസിങ് സെക്ഷനിൽ വരും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് കേട്ടിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ റിലേഷനിലുള്ള ആൾക്കാരുടെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ ആളിൻ്റെ അമ്മായിയാണ് അപ്പോൾ ഓണ്ട്, അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കൂലേ? അപ്പം നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ Okay.
Wind up here. Have a nice day. Bye.